ഗവർണറുടെ വാഹനം തടഞ്ഞ് കരിങ്കൊടി കാണിച്ച സംഭവത്തിൽ 7 SFI പ്രവർത്തകരുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളുടെ ജാമ്യമാണ് Thiruvananthapuram additional chief judicial magistrate കോടതി തള്ളിയത്. അതിനിടെ ഗവർണർക്കെതിരായ SFI പ്രതിഷേധത്തിലെ സുരക്ഷാ വീഴ്ച മനഃപൂർവ്വമല്ലെന്ന് പോലീസ് കമ്മീഷണർ CH Nagaraju DGPക്ക് റിപ്പോർട്ട് നൽകി. വിവരങ്ങളുമായി ഷഫീദ് റാവുത്തർ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ SFI പ്രവർത്തകരുടെ ജാമ്യം കോടതി തള്ളി. രണ്ട്, ഈ പോലീസ് കമ്മീഷണർ നൽകിയ ഒരു റിപ്പോർട്ട്, അതായത് ആ കടകളിലൊക്കെ ഒളിച്ചിരുന്ന അക്രമികൾ അവർ പെട്ടെന്ന് ചാടുകയായിരുന്നു, അതുകൊണ്ട് പോലീസിനൊന്നും ചെയ്യാനായില്ല, അതുകൊണ്ട് തന്നെ അതൊരു വീഴ്ചയായി കണക്കാക്കരുത് എന്നാണോ ഈ റിപ്പോർട്ടിൽ പറയുന്നത്?
Christina, Thiruvananthapuram city police commissioner CH Nagaraju DGPക്ക് നൽകിയ റിപ്പോർട്ടിലാണ് പോലീസ് വീഴ്ച മനഃപൂർവ്വമല്ലെന്ന് വ്യക്തമാക്കുന്നത്. പ്രതിഷേധം കണക്കിലെടുത്ത് അധിക സുരക്ഷ ഒരുക്കിയിരുന്നു. പ്രതിഷേധക്കാർ തമ്പടിച്ചിരുന്ന സ്ഥലത്ത് പോലീസിനെ വിന്യസിക്കുകയും ചെയ്തു. എന്നാൽ പാളയം ഭാഗത്തെ കടകളിൽ ഒളിച്ചിരുന്ന പ്രതിഷേധക്കാർ കാറിന് മുന്നിലേക്ക് അപ്രതീക്ഷിതമായി ചാടി വീഴുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ ഇക്കാര്യത്തിലെ വെർഷൻ. ഗവർണറുടെ വാഹനത്തിലടിക്കുന്ന തരത്തിലേക്ക് പ്രതിഷേധം മാറിയത് ഇങ്ങനെയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം രാജ്ഭവനുമായി ചർച്ച ചെയ്ത് ഭാവിയിൽ സുരക്ഷ കൂട്ടുമെന്ന് പറയുന്ന റിപ്പോർട്ടിൽ ആർക്കെതിരെയും നടപടിക്ക് നിർദ്ദേശവുമില്ല. അതിനിടെയാണ് IPC 124 നിലനിൽക്കുമെന്ന് നിരീക്ഷിച്ച Thiruvananthapuram additional chief judicial magistrate കോടതി 7 SFI പ്രവർത്തകരുടെ ജാമ്യം തള്ളിയത്. നിലവിലിപ്പോൾ ഈ കമ്മീഷണർ റിപ്പോർട്ട് അടക്കം ലഭിച്ച സാഹചര്യത്തിൽ ചീഫ് സെക്രട്ടറിയും സംസ്ഥാന പോലീസ് മേധാവിയും ഇന്ന് രാജ്ഭവന് പ്രതിഷേധവുമായി ബന്ധപ്പെട്ട വിവരം നൽകിയേക്കും.
ശരി, വിശദാംശങ്ങൾ നൽകിയത് ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.